നമസ്കാരം, ഞാൻ പക്രു. പ്രധാന വാർത്തകൾ. ജിഞ്ചക്കൻ കുറുക്കന് സാഹിത്യ കുറുനരി അവാർഡ്. കാടായ കാടുകളിലെല്ലാം കരിമ്പ് മൂത്തു തുടങ്ങി. ചാരപ്പറൻ വൈദ്യർ ആസ്ഥാന വൈദ്യരായി നിയമിതനായി. അരിയിൽ പുഴുക്കൾ കുത്തിയിരുന്ന് സമരം ചെയ്യുന്നതിനാൽ കാട്ടിലെ സ്കൂളിൽ നാളെ ഉച്ചക്കഞ്ഞിയില്ല. വാർത്തകൾ വിശദമായി. ജിഞ്ചക്കൻ കുറുക്കന് സാഹിത്യ കുറുനരി അവാർഡ് ലഭിച്ചു. എന്റെ കോഴി മോഷണ കഥകൾ എന്ന കൃതിക്കാണ് അവാർഡ്. അവാർഡ് ചിക്കൻ കാല് കൊടുത്ത് വാങ്ങിയതാണെന്ന ആരോപണം ജിഞ്ചക്കൻ കുറുക്കൻ നിഷേധിച്ചു. ഇതിനെക്കുറിച്ച് വിശദമായി പറയാൻ ഞങ്ങളുടെ പ്രതിനിധി കുഞ്ഞൻ ലൈനിലുണ്ട്. കുഞ്ഞൻ, കേൾക്കാമോ? ഹലോ കുഞ്ഞൻ.
ഹലോ ഹലോ, അതെ പക്രു, കേൾക്കാം കേൾക്കാം.
ജിഞ്ചക്കന്റെ അവാർഡ് നേട്ടത്തെക്കുറിച്ച് വിശദമായി പറയൂ കുഞ്ഞൻ.
പക്രു, ജിഞ്ചകനും ആരാധകരും ആഹ്ലാദത്തിലാണ്. വൈകിട്ട് പുകവലിയുടെ സ്വീകരണമുണ്ട്.
പുകവലിയോ?
ക്ഷമിക്കണം, പൗരവലിയുടെ സ്വീകരണമുണ്ട്.
വ്യക്തമാക്കി പറയൂ കുഞ്ഞൻ, എപ്പോഴാണ് സ്വീകരണം? ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്? താങ്കൾ ഇപ്പോൾ ജിഞ്ചക്കന്റെ വീട്ടിലാണോ?
അല്ല പക്രു, ഞാനിപ്പോ റൂമിലാണ്.
ജിഞ്ചക്കന്റെ റൂമിലാണോ? ഒരു ഇന്റർവ്യൂ ആണോ കുഞ്ഞൻ ലക്ഷ്യമിടുന്നത്?
അല്ല, ഞാൻ എന്റെ വീട്ടിലെ റൂമിലാണ്. സ്വീകരണമുണ്ടെന്ന് വേറൊരു ചാനലിൽ കണ്ടു. എന്റെ വീട്ടിൽ നിന്നും ദോശ ചുടുന്ന അമ്മയോടൊപ്പം കുഞ്ഞൻ.
ആനയും ഉറുമ്പും. ആനയും ഉറുമ്പും.